അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ അൻകബൂത്തിലെ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പഠിച്ചു. അവിടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തിയത് വിശ്വാസം സ്വീകരിക്കാതെ തോന്നിവാസികളായി ജീവിച്ച ആളുകൾക്ക് വന്നു ഭവിച്ച വമ്പിച്ച ശിക്ഷയെക്കുറിച്ചാണ്. വീണ്ടും മറ്റൊരു പ്രവാചകൻ, ഇവിടെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമും അവരുടെ സമുദായത്തെക്കുറിച്ചും പഠിപ്പിച്ച് ലാസ്റ്റ് വിശ്വസിക്കാത്ത ആളുകളെ തലകീഴായി മറിച്ച് നശിപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്, മനസ്സിലാക്കാൻ ഇതിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്, റബ്ബിലേക്ക് അടുക്കാൻ അതിൽ കുറേ പാഠങ്ങളുണ്ട് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയതോടൊപ്പം വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു പ്രവാചകന്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുപ്പത്തി ആറാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
وإلى مدين أخاهم شعيبا فقال يا قوم اعبدوا الله وارجوا اليوم الآخر ولا تعثوا في الأرض مفسدين.
അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു പ്രവാചകന്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഷുഐബ് നബി അലൈഹി സ്വലാം മദിയൻ ഗോത്രത്തിലേക്ക് പോയതും അവിടെയുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചും വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഇലാ മദിയന അഖാഹും ഷുഐബ, മദിയൻ ഗോത്രത്തിലേക്ക് ഷുഐബ് നബി അലൈഹി സ്വലാമിനെ നിയോഗിച്ചു. അങ്ങനെ ഷുഐബ് നബി അലൈഹി സ്വലാം അവിടെ ചെന്നിട്ട് പറയാണ്, യാ ഖൗമി അബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, റബ്ബിനല്ലാതെ ഒരാളെയും ആരാധിക്കാൻ പാടില്ല എന്ന തൗഹീദിനെ കൃത്യമായി അവിടെ പഠിപ്പിച്ചു കൊടുത്തതോടൊപ്പം നമ്മളേറെ ശ്രദ്ധിക്കേണ്ടത്, തൗഹീദ് മാത്രം പറഞ്ഞാൽ ക്ലിയറായി എന്നതുകൊണ്ട് അവിടെ അവസാനിക്കുന്നില്ല. മറിച്ച് ഷുഐബ് നബി അലൈഹി സ്വലാം ആ നാട്ടിൽ നടമാടിയിരുന്ന തിന്മകളെക്കുറിച്ചും ആ സമുദായത്തെ ബോധവൽക്കരിച്ചിരുന്നു. പ്രബോധകൻ തൗഹീദ് മാത്രം പറയേണ്ടവനല്ല എന്നതുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൗഹീദ് ഒന്നാമതായി പ്രാമുഖ്യം നൽകിക്കൊണ്ട് പറയണം എന്നതല്ലാതെ മറ്റു തിന്മകൾ പറയേണ്ടതില്ല എന്ന ഒരു ധ്വനി ഒരിക്കലും നമുക്കുണ്ടാകാൻ പാടില്ല. തൗഹീദ് പറയണം, അതോടൊപ്പം നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മകളെക്കുറിച്ച്, അനാചാരങ്ങളെക്കുറിച്ച്, തിന്മകളും മറ്റു ദോഷങ്ങളെക്കുറിച്ചും കൃത്യമായി ബോധവൽക്കരിക്കണം എന്ന് ഈ ആയത്ത് നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? യാ ഖൗമി അബ്ദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞിട്ട് വർജുൽ യൗമൽ ആഖിറ, നാളെ പാരത്രിക ലോകം അതിനെ പ്രതീക്ഷിക്കുകയും വേണം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തി എന്നിട്ട് പറഞ്ഞു, വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളായിക്കൊണ്ട് മാറരുത് എന്ന് ഷുഐബ് നബി അലൈഹി സ്വലാം അവിടെ ഓർമ്മപ്പെടുത്തി. എന്തായിരുന്നു അവരുടെ പ്രശ്നം? ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ നാട്ടുകാരായ സമൂദ് ഗോത്രക്കാരായ ആളുകളുടെ പ്രശ്നമെന്തായിരുന്നു? അവർ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചിരുന്നു. അവർ കച്ചവട രംഗത്ത് വഞ്ചന കാണിച്ചിരുന്നു. ഇങ്ങനെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച്, കച്ചവടത്തിൽ വഞ്ചന കാണിച്ച്, വിശ്വാസത്തിൽ വഞ്ചന കാണിച്ച്, ആ രൂപത്തിൽ അവർ അധർമ്മകാരികളായി മാറുകയും ചെയ്തിരുന്നു എന്നാണ്. കാരണം പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്തയില്ല എങ്കിൽ സ്വാഭാവികമായും ആരെയും പറ്റിച്ചും എങ്ങനെയും ജീവിക്കാമെന്ന ചിന്തയിൽ അവർ സമ്പാദിച്ചു തുടങ്ങും. അവിടെ കളവ് പറയുന്നതിൽ പ്രയാസമുണ്ടാവുകയില്ല. ആരെയും പറ്റിക്കുന്നതിലോ ചതിക്കുന്നതിലോ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നതിലോ അവർക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. കാരണം ഇനിയൊരു വര വരാനിരിക്കുന്ന ലോകമുണ്ട് എന്ന പ്രതീക്ഷയില്ലല്ലോ. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നതിന് തൊട്ടു മുമ്പായി കൊണ്ട് പറഞ്ഞത് വർജുൽ യൗമൽ ആഖിർ, പാരത്രിക ലോകം നിങ്ങൾ പ്രതീക്ഷിക്കണം, അതുകൊണ്ട് നിങ്ങൾ ഈ ഈ കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്നത് ഒഴിവാക്കണം എന്നിങ്ങനെയുള്ള ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ നിങ്ങൾ ഏതു തരം പ്രശ്നങ്ങളാകട്ടെ, ഏതു തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഭൂമിയിൽ സൃഷ്ടിക്കുന്നതാകട്ടെ, അതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം എന്ന് ഇവിടെ ഷുഐബ് നബി അലൈഹി സ്വലാം മദിയൻ ഗോത്രക്കാരോട് പറയുകയാണ്. മദിയനുകാരോട് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്തയോടുകൂടി ജീവിക്കണം. അതോടൊപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അധർമ്മ ഭൂമിയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന കുഴപ്പങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ നിങ്ങൾ മാറ്റണം, നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങളങ്ങനെ പാരത്രിക ലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്മയിൽ വർത്തിക്കണം എന്ന് പഠിപ്പിക്കണം. കാരണം പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ട് എങ്കിൽ ദുനിയാവിലെല്ലാം നേടിയെടുക്കണമെന്ന ചിന്ത, ആർത്തി ഒരിക്കലും ഒരു മുഅ്മിനിനുണ്ടാവുകയില്ല. ഈത്തപ്പന ഓലയിൽ കിടന്ന പ്രവാചകന്റെ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ വന്നത് കണ്ടപ്പോൾ സ്വഹാബി ചോദിക്കണ, റസൂലെ, കിസ്രയുടെയും കൈസറിൻ്റെയൊക്കെ രാജാക്കന്മാർ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുമ്പോൾ താങ്കൾ ഇതിൽ കിടക്കുകയാണോ എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞത്, മാലി ഒമാലി ദുന്യ, എന്താണ് എനിക്കും എൻ്റെ ഈ ദുനിയാവിലും ഇടയിലുള്ളത്, എനിക്കെന്താണ് ഈ ദുനിയാവുമായി ബന്ധം? ഏതുപോലെ റസൂലുള്ള പറയുന്നു, മാ അന ഫിദ്ദുന്യ ഇല്ലാ കറാക്കിബിസ്ത ഇല്ലാ കറാക്കിബിൻ, ഒരു ഒട്ടകപ്പുറത്ത് കയറിയ യാത്രക്കാരനെ പോലെ മാത്രമാണ് ഞാൻ ഈ ദുനിയാവിനെ കാണുന്നത്. ഇസ്തളല്ല തഹ്ത ഷജറത്തിൻ സുമ്മ റാഹ വതറകഹ, അങ്ങനെ യാത്രയിൽ ഒരല്പം വിശ്രമിക്കാൻ വേണ്ടി ഒരു മരച്ചുവട്ടിലിരുന്ന് പിന്നീട് അത് ഒഴിവാക്കി എണീറ്റു പോകുന്നവനെ പോലെ മാത്രമാണ് ഞാൻ ഈ ദുനിയാവിൽ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, അവിടെ ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ ആരെയും മുതലെടുക്കാനോ ആരെയും അടിച്ചമർത്താനോ ഒരിക്കലും ഒരാൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ശ്രമിക്കുകയില്ല. കാരണം എന്തൊക്കെ നേടിയെടുത്താലും അതെല്ലാം ഇവിടെ വിട്ടേച്ചു പോകേണ്ടവരാണ്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമേ, നമ്മൾ ചെയ്യുന്ന നന്മകൾ മാത്രമേ നാളെ പാരത്രിക ലോകത്ത് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ എന്ന വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. പാരത്രിക ലോകത്തെ നിങ്ങൾ ചിന്തിക്കണം, അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കണം, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്നിങ്ങനെയുള്ള ഉപദേശങ്ങൾ, ദഅവത്തുകൾ ആ നാട്ടിൽ നടത്തിയപ്പോൾ അവിടെ ഉണ്ടായ പ്രതിധ്വനി എന്തായിരുന്നു എന്നതാണ് മുപ്പത്തി ഏഴാമത്തെ വചനം. നമുക്കൊന്ന് കേൾക്കാം.
فكذبوه فأخذتهم الرجفة فأصبحوا في دارهم جاثمين.
ഇങ്ങനെ ശുഐബ് നബി അലൈഹി സ്വലാം തൻ്റെ സമുദായത്തെ കൃത്യമായി തൗഹീദിലേക്കും സുന്നത്തിലേക്കും നന്മയിലേക്കും അധർമ്മത്തിൽ നിന്ന് അന്ധകാരത്തിൽ നിന്ന് ധർമ്മത്തിലേക്കും വെളിച്ചത്തിലേക്കും നയിച്ചപ്പോൾ അവർ പ്രതികരിച്ചത് ഫകദ്ദബൂഹു, അങ്ങനെ ആ പ്രവാചകനെ അവർ കളവാക്കി. ഫഅഖദതുഹുമുർ റജ്ഫ, അങ്ങനെ പ്രവാചകനെ നിഷേധിച്ചപ്പോൾ, പ്രവാചകനെ തള്ളിക്കളഞ്ഞപ്പോൾ, പ്രവാചകൻ കൊണ്ടുവന്നതിനെ അവർ ഏറ്റെടുക്കാതെ തള്ളിക്കളഞ്ഞ നിഷേധിച്ച സാഹചര്യമുണ്ടായപ്പോൾ ഫഅഖദതുഹുമുർ റജ്ഫ, അങ്ങനെ അവർക്ക് ഒരു റജ്ഫത്ത് പിടികൂടിയെന്നാണ്. എന്താണ് ആ റജ്ഫത്ത് എന്ന് പറഞ്ഞാൽ? ശക്തമായ ഒരു കുലുക്കം, ഭൂമിയിളക്കം, ശക്തമായ പ്രകമ്പനം ഇതുണ്ടായി എന്നാണ്. ആ ഭൂമിയിൽ ശക്തമായ ഭൂമി കുലുക്കമുണ്ടായി, പ്രകമ്പനമുണ്ടായി. ഫഅഖദതുഹുമുർ റജ്ഫ, അവരെ ഭൂമി കുലുക്കം പിടികൂടുകയും ഫഅസ്ബഹൂ ഫീ ദാരിഹിം ജാസിമീൻ, അങ്ങനെ പ്രഭാതത്തിലായപ്പോൾ. അപ്പോൾ ഫഅസ്ബഹു ഫഅസ്ബഹു എന്ന് പറയുമ്പോൾ ആ സംഭവം നടന്നത് രാത്രിയിലാണ് എന്ന് ചില മുഫസ്സിറുകൾ നമുക്ക് വിശദീകരിച്ച് നൽകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ രാത്രിയിൽ അത് സംഭവിച്ചു. പുലർച്ചെയായപ്പോൾ ഫഅസ്ബഹു, രാവിലെ ആയപ്പോൾ ഫീ ദാരിഹിം ജാസിമീൻ, അവർ അവരുടെ വീടുകളിൽ തന്നെ മൂക്കുകുത്തിയവനായിക്കൊണ്ട്, മുഖം കുത്തിയവനായിക്കൊണ്ട്, കമഴ്ന്നു വീണവനായിക്കൊണ്ട് കിടക്കുന്ന അവസ്ഥയിൽ എല്ലാവരും നശിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ അവരുടെ അവസ്ഥയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ പ്രവാചകൻ വന്നു. ആ പ്രവാചകൻ സത്യവും ധർമ്മവും എല്ലാം കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. അതിനെ തള്ളിക്കളഞ്ഞതോടുകൂടി അവർക്ക് വന്നു ഭവിച്ച ഏറ്റവും വലിയ നാശ സംഭവത്തെക്കുറിച്ച്, അവരിൽ സംഭവിച്ച വലിയ വിനാശകാരികളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. അവർ രാത്രിയിൽ കിടന്നുറങ്ങിയിരുന്നു. പക്ഷേ രാവിലെ എല്ലാവരും രാവിലെ ആയപ്പോഴേക്ക് എല്ലാവരും മുഖം കുത്തിയവരായിക്കൊണ്ട് നശിച്ച അവസ്ഥയിൽ വലിയ പ്രകമ്പനം അവരെ പിടികൂടി. അവരുടെ വീടുകളിൽ അവർ നശിച്ചു കിടക്കുന്ന അവസ്ഥയിലായി. അവർ സമ്പാദിച്ചത് അവർ കട്ടും മോഷ്ടിച്ചും അല്ലെങ്കിൽ അളവിലും തൂക്കത്തിലും കൃത്രി കൃത്രിമം കാണിച്ചുകൊണ്ട് അവർ നേടിയെടുത്ത സമ്പാദ്യം, അതുകൊണ്ടുണ്ടാക്കിയ വീട്, ആ വീട്ടിനുള്ളിൽ നശിച്ചവരായിക്കൊണ്ട് അവർ കിടക്കുന്ന അവസ്ഥയാണ് അവിടെ കണ്ടത് ഇനി മറ്റൊരു പ്രവാചകന്റെ ചരിത്രമാണ്. അവരുടെ ആ പ്രവാചകൻ ദഅവത്ത് നടത്തിയപ്പോൾ അവിടെയുമുണ്ടായ സംഭവ വികാസമാണ്. ആ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
وعادا وثمود وقد تبين لكم من مساكنهم وزين لهم الشيطان أعمالهم فصدهم عن السبيل وكانوا مستبصرين.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല ആദ് ഗോത്രത്തിൻ്റെയും സമൂദ് ഗോത്രത്തിൻ്റെയും സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു പറയുന്നു, വആദം വസമൂദ് വഖദ് തബയ്യന ലക്കും മിൻ മസാകിനിഹിം. അവർ താമസിച്ചിരുന്ന ആ നാട്, അവരുടെ വീടുകൾ, അത് കൃത്യമായി നിങ്ങൾക്ക് ചില ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കി തരുന്നു. തബയ്യന യതബയ്യനു എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി തരുന്നു എന്നാണ്. തീർച്ചയായും നിങ്ങൾക്ക് അത് വ്യക്തമാക്കി തരുന്നു അവരുടെ വീടുകൾ എന്നാണ്. ആദിൻ്റെ വാസസ്ഥലം യമനിലും സമൂദിൻ്റെ വാസസ്ഥലം ഹിജിറിലുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠി പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ രണ്ട് നാടിനെയും അള്ളാഹു സുബ്ഹാനഹു തആല, ആ രണ്ട് ഗോത്രത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല നശിപ്പിക്കുകയും ഇന്നും അത് അതുവഴി സഞ്ചരിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ദൃഷ്ടാന്തങ്ങൾ, അതിൻ്റെ അസറുകൾ ബാക്കിയാകുന്ന രൂപത്തിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുകയാണ്. കാരണം അറബികളോടാണ് ഈ സംസാരം. ആ അറബികൾ, അതായത് മക്കയിലെ മുശ്രിക്കുകൾ, അതുവഴിയായിരുന്നു കൂടുതലും കച്ചവട ആവശ്യാർത്ഥം യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് അവർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു ആദ് സമൂദ് ഗോത്രങ്ങൾ നശിച്ചത്, അതിൻ്റെ വാർത്തകൾ അവർ നിരന്തരം കേൾക്കുന്നവരായിരുന്നു. എന്നിട്ടും ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശിക്ഷിച്ചു. ആദ് സമൂദ് ഗോത്രം അവർ തങ്ങളുടെ പ്രവാചകന്മാരെ അംഗീകരിക്കാതെ, സത്യം സ്വീകരിക്കാതെ അധർമ്മത്തിലും ഷിർക്കിലും കുഫറിലും അവർ ആണ്ടു വീണപ്പോൾ അവരെ അള്ളാഹു നശിപ്പിച്ച സംഭവം ഇന്നും വ്യക്തമാക്കി നമുക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു നൽകുന്നു എന്നാണ്. വആദൻ വസമൂദ് വഖദ് തബയ്യന ലക്കും മിൻ മസാകിനിഹിം. അവരുടെ അവർ താമസിച്ചിരുന്ന വീടുകൾ, അവർ പാർത്തിരുന്ന സ്ഥലങ്ങൾ, അത് ഇന്നും നമുക്ക് വ്യക്തമാക്കി ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു എന്ന് അള്ളാഹു പറയുന്നു. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയാണ്, വസയ്യന ലഹും അശ്ശൈത്താനു അഅ്മാലഹും. അവർ പ്രവർത്തിച്ച പ്രവർത്തനം, അവരുടെ ശിർക്ക്, അവരുടെ കുഫർ, അവരുടെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഇതെല്ലാം പിശാച് ഒരു അലങ്കാരമാക്കി അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. അതിലവർ ഉറച്ചു നിന്നു എന്നാണ്. പിശാച് നമ്മുടെ മുഖ്യ ശത്രുവാണ് എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പിശാചിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകാൻ പാടില്ല. പിശാചിൻ്റെ വസ്വാസുകൾക്ക് നമ്മൾ അടിമപ്പെടാൻ പാടില്ല. പിശാചിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ നമ്മൾ പിശാചിന് സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക്, അവൻ്റെ ഇംഗിതങ്ങൾക്ക് നമ്മൾ വിധേയപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. പിശാച് ധർമ്മത്തിൽ നിന്ന് അധർമ്മത്തിലേക്ക്, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക്, സന്മാർഗത്തിൽ നിന്ന് ദുർമാർഗത്തിലേക്ക്, ഇങ്ങനെ പിശാച് നമ്മെ വഴിപിഴ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഏറ്റവും കൂടുതൽ പിശാച് വഴിപിഴപ്പിക്കുന്നത് വിശ്വാസികളെയാണ്. അതുകൊണ്ട് വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം നാം നമ്മുടെ സൽക്കർമ്മങ്ങളിൽ മുന്നേറേണ്ടത്. അതുകൊണ്ട് വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം നാം നമ്മുടെ കർമ്മങ്ങളിൽ മുഴുകേണ്ടത്, ആ സൽക്കർമ്മങ്ങളുമായി മുന്നേറേണ്ടത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ബാക്കി അവരുടെ വിഷയം എന്താണ്, അവർ നശിപ്പിക്കപ്പെടാനുള്ള കാരണം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഫസദ്ദഹും അനിസ് സബീൽ, അവർ സന്മാർഗത്തിൽ നിന്ന് ആളുകളെ തടഞ്ഞവരാണ്. കേൾക്കരുത്, കാണരുത്, നിങ്ങൾ ആ അവരുടെ പ്രവാചകന്മാരുടെ വാക്കുകൾ കേൾക്കരുത്, കേട്ടാൽ ചെവി പൊത്തണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതെല്ലാ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ശത്രുക്കൾ ചെയ്തു പോയി പോന്നിരുന്ന ചെയ്തികളായിരുന്നു. സത്യം കേൾക്കാൻ അനുവദിക്കില്ല. സത്യം പറയുമ്പോഴേക്ക് ഒച്ചപ്പാടുണ്ടാക്കി അവിടെ ബഹളങ്ങളുണ്ടാക്കി ആ സത്യം മറ്റുള്ളവർ കേൾക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ എടുക്കും. ഇനി കേൾക്കാൻ അതുവഴി പോകുന്ന സമയത്ത് അവിടെ കാതുകൾ പൊത്തി ഒന്നും കേൾക്കാത്ത രൂപത്തിൽ പോകണം എന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കും. ഇങ്ങനെ സത്യമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞവരാണവർ എന്നും അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. പക്ഷേ അവർക്കുണ്ടായിരുന്ന ഒരു വിഷയമുണ്ട്. വകാനു മുസ്തബ്സിരീൻ, അവർ ഉൾക്കാഴ്ച ഉള്ളവരായിരുന്നു. ഗ്രഹിക്കാൻ, ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ, സത്യം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ എന്നിട്ടും അവർ അത് സ്വീകരിക്കാതെ, ചിന്തിക്കാതെ, പഠിക്കാതെ, മനസ്സിലാക്കാതെ അവർ അവരുടെ വിശ്വാസത്തിലും അവരുടെ ആചാരങ്ങളിലും അവരുടെ അനുഷ്ഠാനങ്ങളിലും മുറുകെ പിടിച്ചു നിന്ന, സാധാരണ പറയാറുണ്ട്, എൻ്റെ മുയലിന് മൂന്ന് കൊമ്പ് എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ ഉറ ഉറച്ചു പിടിച്ചു നിൽക്കുന്ന ആളുകൾ, ഞാൻ വാദിച്ചത് മാത്രമാണ് സത്യം എന്ന് ഉറച്ചു നിൽക്കുന്ന ചില ആളുകൾ സമൂഹത്തിലുണ്ട്. സത്യം മറ്റതാണെങ്കിലും സത്യം അപ്പുറത്താണെങ്കിലും അസത്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്ന ആളുകൾ, അങ്ങനെ അവർ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. അധർമ്മത്തിനു വേണ്ടിയും അസത്യത്തിനു വേണ്ടിയും അന്ധകാരത്തിനും അനാചാരങ്ങൾക്കും അവിശ്വാസത്തിനും വേണ്ടി അവർ ഒരുമിച്ച് നിലകൊണ്ടിരുന്നു, മുറുകെ പിടിച്ചിരുന്നു എന്നതാണ് ഒന്നാമത്തെ തഫ്സീർ. രണ്ടാമത്തെ തഫ്സീർ, അവർ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, ചിന്തിക്കാനുള്ള ഉൾക്കാഴ്ച അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ, പഠിച്ചിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ മാറി യഥാർത്ഥ ഇസ്ലാം സ്വീകരിച്ച് അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ ഉൾക്കാഴ്ച ഉള്ളവരായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു. അപ്പോൾ ഉൾക്കാഴ്ച ഉണ്ടായിരിക്കെ അവർ കേൾക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു തഫ്സീർ. രണ്ടാമത്തത്, അവർ ആചരിച്ചു കൊണ്ടിരുന്ന അവരുടെ ആദർശവും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളും ആ വിഷയങ്ങളിൽ അവർ ഉൾക്കാഴ്ച ഉള്ളവരായിരുന്നു. അവർ അതുമാത്രം ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചവരായിരുന്നു, ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചവരായിരുന്നു, അനുഷ്ഠിച്ചവരായിരുന്നു. അതുകൊണ്ടവർ മറ്റൊന്നിലേക്കും തിരിഞ്ഞില്ല, ചിന്തിച്ചിട്ടില്ല, പഠിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് രണ്ടാമത്തെ തഫ്സീർ.
അപ്പോൾ നമുക്ക് ചരിത്രമൊന്ന് എടുത്തു നോക്കുമ്പോൾ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒന്ന് ചെവി കൊടുത്തിരുന്നെങ്കിൽ സത്യത്തിലേക്ക് വന്ന എത്രയോ ആളുകളെ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ദുനിയാവിൽ ഏറ്റവും വെറുപ്പുള്ള വ്യക്തി മുഹമ്മദായിരുന്നു, എനിക്ക് ദുനിയാവിൽ ഏറ്റവും വെറുപ്പുള്ള സ്ഥലം മദീനയായിരുന്നു, എനിക്ക് ദുനിയാവിൽ ഏറ്റവും വെറുപ്പുള്ള മതം അത് ഇസ്ലാമായിരുന്നു. പിന്നീട് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മതം അത് ഇസ്ലാമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട് അത് മദീനയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം കേൾക്കാനും ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറായതുകൊണ്ടാണ്. അതുകൊണ്ട് കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, സത്യം ഗ്രഹിക്കുക, അത് ഉൾക്കാഴ്ചയോടുകൂടി സ്വീകരിക്കുക, ഇത് ഇസ്ലാം വലിയ രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഷയമാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനം തന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്കാനും ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ പണ്ട് മുതലേ ചെയ്തു പോകുന്നത് അല്ലെങ്കിൽ എൻ്റെ ഉമ്മയും ഉപ്പയും ചെയ്തു പോകുന്നത് എന്നതിലല്ല പ്രസക്തി, മറിച്ച് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും ദീനുൽ ഇസ്ലാം എന്താണോ പറയുന്നത് അതാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് കാക്ക കാർണവന്മാർ ചെയ്തു വച്ചത് നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, മറിച്ച് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും പഠിപ്പിച്ചത് നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ സത്യത്തിൽ നിലകൊള്ളാൻ വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ സത്യത്തെ മനസ്സിലാക്കാനും ഇത്തരം ശിക്ഷകൾ വന്നു ഭവിക്കുന്നതിൽ നിന്നും എല്ലാം അള്ളാഹു നമ്മെ എല്ലാവ എല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.